നമസ്കാരം. നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഇനെ എറണാകുളം സെഷൻസ് കോടതി കുറ്റവിമുക്തനാക്കി വിധി പ്രസ്താവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായുള്ള കൊട്ടേഷൻ പീഡനം എന്ന കുറ്റം ആരോപിക്കപ്പെട്ട് എൺപത്തിയഞ്ച് ദിവസം dileep ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധിയിൽ പ്രതികരിച്ച് manjjuwarrier രംഗത്തെത്തി. കോടതി വിധി അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി നൽകുന്നില്ലെന്ന് manju പുറത്തുവിട്ട പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പാക്കിയെന്ന് പറയാനാകില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. നടി ആക്രമിച്ച കേസിൽ dileep കുറ്റമുക്തനാക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളിലും ജനങ്ങളുടെ ഇടയിലുമെല്ലാം കേസ് വീണ്ടും ചർച്ച വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുന്നുണ്ട്. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നവരിൽ ഭൂരിഭാഗവും dileep പണമെറിഞ്ഞ് കേസിൽ നിന്നും മുക്തി നേടിയെന്ന് വിശ്വസിക്കുന്നവരാണ്. കേസുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ tgmohandas. dileep ഇനോട് വിരോധമുള്ള ധാരാളം പേരുണ്ടെന്ന് tgmohandas പറയുന്നു. dileep ഇനോട് വിരോധമുള്ള ധാരാളം പേരുണ്ട്. ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ dileep പറഞ്ഞിട്ടുണ്ട്, എനിക്കെതിരെയാണ് ഗൂഢാലോചന നടന്നത്. അത് ആര് നടത്തിയെന്ന് എനിക്കറിയണം. ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞിട്ട് അതിനുള്ള നിയമ നടപടികൾ ഞാൻ ആലോചിക്കുമെന്ന്. പ്രഥമ ദൃഷ്ടിയാൽ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ dileep അത് സൂചിപ്പിച്ചു. ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് manju പറഞ്ഞപ്പോഴാണ് ഈ കേസിൽ ഒരു ഗൂഢാലോചനയുണ്ടായത്. അതുകൊണ്ട് തന്നെ dileep ഇന്റെ ദൃഷ്ടിയിൽ manju സംശയത്തിന്റെ നിഴലിലാണ്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് dileep ഇനെതിരെ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. അറസ്റ്റ് ചെയ്ത ശേഷം ഉണ്ടാക്കിയ കള്ളക്കഥകളാണ് പിന്നീട് തെളിവുകൾ എന്ന പേരിൽ പ്രചരിച്ചത്. വെറുതെ ഒരാളെ പ്രതിയാക്കാൻ കഴിയും. പോലീസിനെയും മജിസ്ട്രേറ്റ് മജിസ്ട്രേറ്റ്മാരെയും കുറിച്ച് ആളുകൾക്ക് ധാരണയില്ലാത്തത് കൊണ്ടാണ് തെളിവുകളില്ലാത്ത അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നത്. dileep കേസിൽ പലരെയും ഒരു കാരണവും കൂടാതെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. dileep ഇന്റെ മൊബൈലിൽ നിന്നും ഡാറ്റ എടുത്തു കളഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു ടെക്നീഷ്യനെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ കുറെ കാലം ജയിലിലായിരുന്നു. പോലീസുകാർ കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ പെരുമാറണം. ഈ കേസിൽ നിന്ന് മാത്രമല്ല, ഭൂരിഭാഗം കേസിലും നീതി കിട്ടാറില്ല. നീതി കിട്ടുക എന്നതിന്റെ നിർവചനം പോലെയിരിക്കും ആർക്കൊക്കെ നീതി കിട്ടി ഇല്ലയോ എന്നത്. ബലാത്സംഗം കുറ്റകരമാണ്. കൂട്ടബലാത്സംഗം ഹീനമാണ്. നടിക്ക് നടന്നത് കൂട്ടബലാത്സംഗമാണ്. അതിൽപ്പെട്ട ആറ് പേരെ കുറ്റക്കാരെന്ന് വിധിച്ച് കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കും. അപ്പോഴും സംഭവിച്ചത് സംഭവിച്ചില്ലേ, നഷ്ടം സംഭവിച്ചില്ലേ, അതൊരിക്കലും മാറ്റാൻ കഴിയില്ലല്ലോ എന്ന് tgmohandas പറഞ്ഞു. വേടൻ വിഷയത്തിൽ bhagyalekishmi അടക്കമുള്ളവർ സ്വീകരിച്ച നിലപാടിനെയും അദ്ദേഹം വിമർശിച്ചു. അടുത്തിടെ വേടനെതിരെ ഒരു ബലാത്സംഗം കേസുണ്ടായിരുന്നു. ഡോക്ടറെ ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. ഇപ്പോൾ അയാൾ മുൻകൂർ ജാമ്യത്തിലാണ് നിൽക്കുന്നത്. ആ വേടനോട് ഈ മാന്യന്മാരും മാന്യത്തികളും ചെയ്തത് എന്താണെന്ന് നോക്കൂ. പാട്ടെഴുതിയതിന് സംസ്ഥാന അവാർഡ് കൊടുത്തു. ആർക്കും അതിൽ ഒരു പ്രശ്നവും അർഹത അർഹതക്കുറവും തോന്നിയില്ല. മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു അധമനെയാണ് ആഘോഷിക്കുന്നതെന്ന് നന്നായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം വേടനെ പൊക്കിക്കൊണ്ട് നടന്നതും നടക്കുന്നതും. അതും ഒരു അതിജീവിതയാണ്, സാധു ഡോക്ടറാണ്. പ്രശസ്തയല്ലെന്നതുകൊണ്ട് ആ സ്ത്രീയുടെ മാനത്തിന് വിലയില്ലേ? വേടനെ കൊണ്ട് ചിലർക്ക് ചില ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് വേടൻ യോഗ്യനായി. dileep വെറുക്കപ്പെട്ടവനായി. വേടൻ കോടതിയിൽ നിന്ന് പാസ്പോർട്ട് തിരിച്ച് വാങ്ങി വിദേശ രാജ്യത്തും പോയി. അതുപോലെ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് വിതുമ്പുന്ന bhagyalekishmi വേടനൊപ്പം ഒരു സ്റ്റേജ് പങ്കിട്ടു.
വേടന്റെ കയ്യിൽപ്പെട്ട് ജീവിതം തുലഞ്ഞ അതിജീവിതയെ bhagyalekishmi കണ്ടില്ല. ഒരേ ഭാഗ്യലക്ഷ്മിയാണ് അതിജീവിതയുടെ കൂടെ ഇരുന്ന് കരയുന്നതും അവിടെ പീഡകന്റെ കൂടെ ആഘോഷിക്കപ്പെടുന്നതും. ദിലീപിനെ താഴ്ത്തിക്കെട്ടാൻ ഒട്ടുമിക്ക മാധ്യമങ്ങൾക്ക് അടക്കം എല്ലാവർക്കും അസാമാന്യ. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് അതിജീവിതയുടെ അഭിഭാഷകയായ ടി ബി മിനി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ലാലിന്റെ സ്റ്റുഡിയോയുടെ പങ്കാളി ആരാണെന്ന് അറിയാമോ? പൾസർ സുനിയും മാർട്ടിനും ലാൽ ക്രിയേഷൻസിന്റെ ഡ്രൈവർമാരാണെന്നല്ലേ നിങ്ങൾക്കറിയാവുന്നത്? അതിലെ പാർട്ട്ണർ ആരാണെന്ന് അറിയുമോ? ദിലീപാണ്. അപ്പോൾ അവരെ അപ്പോയിന്റ് ചെയ്തത് ആരായിരിക്കും? ഇതൊന്നും കോടതിക്ക് വിഷയമല്ല, അന്വേഷിച്ചിട്ടുമില്ല. ഇപ്പോൾ ഇവരുണ്ടാക്കിയ കഥ ലാലിന്റെ മകനെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു കേസൊന്നും നിൽക്കില്ല. കേസിൽ സുനിയുടെ കൺഫെഷൻ ഉണ്ട്. കൺഫെഷൻ തെളിവായി എടുക്കാൻ പറ്റില്ല. വേണമെന്നുണ്ടെങ്കിൽ കോടതിക്ക് കേൾക്കാം. ആ കൺഫെഷൻ കേട്ടാൽ അറിയാൻ പറ്റും. ദിലീപിന്റെ കൺഫെഷനുമുണ്ട്. അതും കേട്ടാൽ കോടതിക്ക് മനസ്സിലാകും ആരാണിത് ചെയ്തതെന്ന്. മുകളിലെ കോടതി അത് ചെയ്യും. ദിലീപിന് കേസിൽ പങ്കുണ്ടെന്ന് താൻ ഇപ്പോഴും പറയുന്നുണ്ടെന്നും T B T B Mini പറയുന്നു. ഈ കേസിൽ അസിസ്റ്റ് ചെയ്തത് ഞാനാണ്. ഈ കേസിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചത് പ്രോസിക്യൂട്ടറാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ കേസ് പോയത്. പക്ഷെ എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു സാറിനോട് എന്റെ അഭിപ്രായങ്ങളും സംശയങ്ങളും പറയാൻ. രാത്രി രണ്ടു മണിക്കാണ് ഞാൻ വീട്ടിലെത്തുക. എന്നെ പോലീസുകാരാണ് വീട്ടിലാക്കി തന്നിരുന്നത്. ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് പൾസർ സുനിയുടെ കയ്യിലുണ്ടെങ്കിൽ അവനത് എത്രയോ കോപ്പി ചെയ്യാൻ പറ്റും, എത്രയോ ആളുകൾക്ക് വിൽക്കാൻ പറ്റും. ഈ കേസിന്റെ ഗൗരവം അതാണ്. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറണമെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കണം. ഓപ്പൺ ചെയ്യാതെ കോപ്പി ചെയ്താൽ ഹാഷ് വാല്യൂ മാറില്ല. കോപ്പി ചെയ്യാതെ തുറക്കാൻ ശ്രമിച്ചാൽ ഹാഷ് വാല്യൂ മാറും. ഇത് പതിനായിരക്കണക്കിന് ആൾക്കാർ കോപ്പി എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കോടതിക്ക് എന്താണ് ഉത്തരം? ഈ ജുഡീഷ്യൽ സിസ്റ്റത്തോട് തനിക്കുള്ള ഏക അഭിപ്രായ വ്യത്യാസം അതാണെന്നും അഡ്വക്കേറ്റ് ടി ബി മിനി പറയുന്നു. പൾസർ സുനിയുടെ കയ്യിൽ ദൃശ്യങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കണമെന്നുള്ള നിർദ്ദേശം ജഡ്ജ്മെന്റിലുണ്ടോ എന്ന് ടി ബി മിനി ചോദിക്കുന്നു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടനും സംവിധായകനുമായ ലാൽ പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തതയില്ലെന്നും കൺഫ്യൂഷനാണ് കൂടുതൽ ഉണ്ടാകുന്നതെന്നും ബിഗ് ബോസ് താരവും റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനുമായ യൂട്യൂബർ സായി കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. മുമ്പ് പല നടിമാർക്ക് നേരെയും പൾസർ സുനിയുടെ ഇത്തരം പ്രവർത്തികൾ ഉണ്ടായിട്ടുണ്ടെന്നും അയാളുടെ ചരിത്രം അതാണ് പറയുന്നതെന്നും പഴയ വീഡിയോ ക്ലിപ്പുകളും വാർത്തകളും വെച്ച് സംസാരിക്കവേ സായി കൃഷ്ണ പറയുകയുണ്ടായി. നടിയെ ആക്രമിച്ച കേസ് അട്ടിമറിക്കപ്പെട്ടത് സംഭവം നടന്ന ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിലാണെന്ന് പ്രസ്താവിച്ച് മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ രംഗത്തെത്തിയിരുന്നു. കേസിന്റെ തുടക്കത്തിൽ ലാൽ, ലാലിന്റെ മകൻ ആന്റോ ജോസഫ് തുടങ്ങി ഒരുപാട് പേർക്ക് നേരെ ചൂണ്ടിയ വിരലുകൾ പിന്നീട് ഇതുവരെയും അവർക്ക് നേരെ ചൂണ്ടിയിട്ടില്ലെന്നും അവർ ഈ എട്ട് വർഷത്തിനിടെ എവിടെയും ചർച്ച വിഷയമായിട്ടില്ലെന്നും സായി പുതിയ വീഡിയോയിൽ പറയുകയുണ്ടായി. നടി ആക്രമിച്ച കേസ് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് പോയിന്റിലായിരിക്കുമെന്ന് തോന്നിയപ്പോൾ കുറെ അധികം സമയമെടുത്ത് ഞാൻ ചെക്ക് ചെയ്തത് അടുത്തിടെ നടന്ന സംഭവങ്ങളല്ല, ഇപ്പോൾ കുറെ ആളുകൾ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളുമല്ല, ഏറ്റവും പഴയ കാര്യങ്ങളാണ് ഞാൻ വീണ്ടും പരിശോധിച്ചത്. നടിക്കെതിരെയുള്ള ആക്രമണം നടന്ന് മിനിറ്റുകൾക്ക് മണിക്കൂറുകൾക്കും ഇടയിലാണ് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാത്ത ചില പോയിന്റുകളുണ്ട്, അതെല്ലാമാണ് ഞാൻ പറയാൻ പോകുന്നത്.
പി എൻ നന്ദകുമാർ അടുത്തിടെ അഭി അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇരയായ പെൺകുട്ടി ആദ്യം എത്തിയത് ലാലിന്റെ വീട്ടിലാണ്. പെൺകുട്ടിയെ കൊണ്ടുവരാൻ പോയ കാർ ലാലിന്റെ മകന്റെ കാറാണ്. ലാൽ കേസിൽ സാക്ഷിയാണോ അല്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പി ടി തോമസുമായി സംസാരിച്ചിരുന്നു. ലാലിന്റെ മകനെയും ചോദ്യം ചെയ്തിട്ടില്ല. ആരുടെ കാറാണോ ഉപയോഗിച്ചത് അയാളെ പോലീസ് ചോദ്യം ചെയ്യേണ്ടതല്ലേ? അത് ഇവിടെ നടന്നിട്ടില്ല. ഇതുപോലെ ഈ കേസിൽ പോലീസ് തുടക്കം മുതൽ ചെയ്തിട്ടുള്ള ചില അലംഭാവങ്ങളുണ്ട്. ഈ പരാതി കൊടുത്തത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലല്ല, ഇവിടെ നേരിട്ട് ഡി ജി പി ലോക്നാഥ് ബെഹ്റയാണ് ഇടപെടുന്നത്. ലോക്നാഥ് ബെഹ്റയിലേക്ക് കേസ് കൊടുക്കുമ്പോഴുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നുവെന്നതും പ്രശ്നമാണ്. ഇരയെ രക്ഷിക്കാൻ വേണ്ടിയാണോ, അവരെ ശിക്ഷിക്കാൻ വേണ്ടിയാണോ, വാദിഭാഗത്തെ രക്ഷിക്കാൻ വേണ്ടിയാണോ എന്നതെല്ലാം ഉണ്ട്. അടുത്ത സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഡി ജി പിക്ക് പരാതി കൊടുത്തുവെന്നതും എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. അതിജീവിതയ്ക്ക് പരിചയമുള്ള ഡ്രൈവറായിരുന്നു കാറിലുണ്ടായിരുന്നത്. അയാളുടെ പാസ്റ്റ് മോശമാണെന്നിരിക്കെ അതിജീവിത എന്തിന് അതേ കാറിൽ കയറി എന്നതും വ്യക്തമാക്കണം. കാറിന്റെ ഉടമ ആരാണെന്നതിനെ കുറിച്ചും പഠനം വേണം. ഉടമയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ അയാൾ സാക്ഷിയാണോ എന്നത് അന്വേഷിക്കണം. ലാലിന്റെ പേര് ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയിലും വന്നിട്ടില്ല. ഇങ്ങനെ നോക്കുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ദുരൂഹതകളുണ്ടെന്നത് തോന്നും എന്നാണ് പി എൻ നന്ദകുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മദ്യപിച്ച് മറ്റൊരാൾ നമ്മുടെ വാഹനം ഓടിച്ച് പിടിച്ചാൽ പോലും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഉടമ തന്നെ ചെല്ലണം. മൊഴിയെടുക്കും അവർ. നടിയെ ആക്രമിച്ച കേസിന്റെ തുടക്കം മുതൽ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ലാലിന്റെ ലാലിനെതിരെയും മകനെതിരെയും വന്നിട്ടുണ്ട്. പൾസർ സുനി ഇൻഡസ്ട്രിയിലുള്ളവർക്കെല്ലാം അറിയാവുന്ന ക്രിമിനലാണ്. ഇൻഡസ്ട്രിയിലുള്ളവർക്ക് വേണ്ടിയും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയും പല ചെറ്റത്തരങ്ങളും സുനി കാണിച്ചിട്ടുമുണ്ട്. സിനിമാക്കാരുടെ ഗുണ്ടാ സെറ്റപ്പ് ബാക്ക്ഗ്രൗണ്ടാണ് പുറത്തായത്. ഇവരൊന്നും കൊണ്ടു നടക്കുന്നത് വെടിപ്പായിട്ടുള്ള ആളുകളെയല്ല. സുനി സിനിമാ സെറ്റിൽ ലഹരി വിതരണം ചെയ്യുന്ന വ്യക്തിയാണെന്നും തെളിഞ്ഞിരുന്നു. ലാൽ, ലാലിന്റെ മകൻ ആന്റോ ജോസഫ് തുടങ്ങി ഒരുപാട് പേർക്ക് നേരെ ചൂണ്ടിയ വിരലുകൾ പിന്നീട് ഇതുവരെയും അവർക്ക് നേരെ ചൂണ്ടിയിട്ടില്ല. കാറിന്റെ ഫോറൻസിക് റിപ്പോർട്ടുണ്ടോ? നടി അവരുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയാണ് കാർ ചോദിച്ചത്. അവർക്ക് പേഴ്സണൽ കാറും ഡ്രൈവറെയും വിട്ടുകൊടുക്കുമ്പോൾ അവർ സേഫായി എത്തുമെന്ന് ഉടമ ഉറപ്പുവരുത്തണ്ടേ? അത് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? ഉണ്ടെന്നാണ് ലാൽ പണ്ട് പറഞ്ഞത്. പലതവണ വിളിച്ചിരുന്നുവെന്നും പറഞ്ഞു. ഡ്രൈവറെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ലാൽ അങ്ങനെ പലതവണ വിളിച്ചത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുമാണ് സായി കൃഷ്ണ പറഞ്ഞത്.